അഞ്ചാം അധ്യായം 20-ാം ശ്ലോകം. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോ ദ്വിജേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതാ. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോ ദ്വിജേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതാ.
കാണാലോ അല്ലെ? ഇന്നലെ ഒരു 19-ാമത്തെ ശ്ലോകം അഞ്ചാം അധ്യായം ഒരു മനോഹരമായിട്ടുള്ള ഒരു വരിയിലാണ് അവസാനിച്ചത് കേട്ടോ. നമ്മളത് ആ ഒരു ലൈൻ ഒന്നും കൂടി ഒന്ന് ഓർത്തിട്ട് നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. നിർദോഷം സമം ബ്രഹ്മ. എന്താണ്? ഇതൊരു രസകരമായിട്ടുള്ള ഒരു വരിയാണ് കേട്ടോ. എന്താണ് നിർദോഷം സമം ബ്രഹ്മ? അതായത് ബ്രഹ്മത്തിലും ദോഷങ്ങളില്ല. ഒരു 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 ഫോൾട്ട് നമുക്ക് ഡിഫക്റ്റ് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അത് സമമാണ്. എന്ത് രൂപത്തിലും ഏത് ആകൃതിയിലും എങ്ങനെയും ഏത് രീതിയിലും അത് സെയിം ആണ്, അത് സമമാണ്. ഒരു കഥ പറഞ്ഞിട്ട് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ഒരാളൊരു സ്വാമിജിയുടെ അടുത്ത് വരികയാണ്. സ്വാമിജിയോട് പറയാണ്, സ്വാമിജി ഞാനൊരു പ്രശ്നത്തിലാണ് എന്ന് പറയും. അപ്പൊ സ്വാമിജി ചോദിക്കും, എന്താ നിന്റെ പ്രശ്നം? എനിക്ക് പ്രാർത്ഥിക്കുമ്പോ ഇങ്ങനെ കൃഷ്ണന്റെയോ ശിവന്റെയോ അല്ലെങ്കിൽ ലക്ഷ്മിയുടെയോ ദേവിയുടെയോ രൂപമൊന്നുമല്ല വരുന്നത്, എനിക്ക് വളരെ വിചിത്രമായിട്ടുള്ള രൂപമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നതെന്ന് പറയും. അപ്പോ സ്വാമിജി ചോദിക്കും, നിന്റെ മനസ്സിലേക്ക് നീ പ്രാർത്ഥിക്കുമ്പോ എന്ത് രൂപമാണ് വരുന്നതെന്ന് ചോദിക്കും. അപ്പൊ ഇയാൾ പറയും, എൻ്റെ മനസ്സിലേക്ക് ഒരു പോത്തിന്റെ രൂപമാണ് വരുന്നതെന്ന് പറയും. പോത്തിങ്ങനെ വരുന്ന, പോത്തിനെ ഞാനിങ്ങനെ താലോലിക്കുന്ന, പോത്തുമായിട്ട് ഞാനിങ്ങനെ എന്താ പറയാ, പോത്തിനെ ഞാൻ ഇങ്ങനെ ആരാധിക്കുന്നൊക്കെ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഒരു ചാറ്റില് കേൾക്കുന്നില്ല. അപ്പോ ഇതാണ് എന്റെ പ്രശ്നം. ഞാൻ അല്ലാതെ എനിക്ക് വേറെ ദൈവങ്ങളൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല, പോത്തിനെയാണ് കാണുന്നതെന്ന് പറയും.
അപ്പൊ സ്വാമിജി പറയും, സാരില്ല, നീ ഒരു കാര്യം ചെയ്യ്, പോത്തിനെ ഇപ്പൊ തൽക്കാലം നിന്റെ ദൈവമായിട്ട് അങ്ങോട്ട് കണക്കാക്ക്, എന്നിട്ട് നീ പോത്തിനെ അങ്ങോട്ട് ഡെക്കറേറ്റ് ചെയ്യ്, പോത്തിന്റെ കൊമ്പിൽ മാല എണീക്ക്, പോത്തിനെ നല്ലോണം അലങ്കരിക്ക്, ചായങ്ങളൊക്കെ പൂശി പോത്തിനെ അങ്ങോട്ട് ഗംഭീരമാക്കി എടുക്ക്, ഇനി പോത്താണ് നിന്റെ ദൈവം എന്ന് അങ്ങോട്ട് കരുത്, പ്രശ്നം കഴിഞ്ഞില്ലേ എന്ന് പറയും. അപ്പൊ ഇയാൾ പറയും, എനിക്ക് സമാധാനമായി സ്വാമി, കാരണം പോത്തിനെ എങ്ങനെ ഈ ദൈവമായിട്ട് കരുതുക എന്നുള്ളത് മാത്രമായിരുന്നു എന്റെ പ്രശ്നം, അല്ലാണ്ട് പോത്ത് വരുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പോത്തിനെ എങ്ങനെ ഈ ദൈവമായിട്ട് കരുതുക എന്നുള്ളതാണ് എന്റെ പ്രശ്നം. ഇപ്പൊ സോൾവായി, എന്റെ പ്രശ്നം സോൾവായി. അപ്പോ ഈ നമുക്ക് ഈ ഇഗ്നോർ, നമ്മൾ വളരെ അറിവില്ലാത്ത ആൾക്കാരായതുകൊണ്ട് നമ്മൾ പർട്ടിക്കുലർ രൂപം ഉണ്ടല്ലോ, നമ്മൾ രൂപം കൊടുത്തിട്ടുണ്ട് ദൈവത്തിന്, ആ രൂപത്തിൽ മാത്രമേ നമുക്ക് ദൈവത്തെ കാണാൻ സാധിക്കുള്ളൂ. അല്ലാത്ത നമുക്കൊരു ദൈവത്തെ നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല. പക്ഷെ ഒരു ജ്ഞാനിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് എല്ലാത്തിലും ദൈവത്തെ കാണാൻ സാധിക്കും അല്ലേ? കറക്റ്റ് അല്ലേ? പക്ഷെ നമ്മളൊരു പർട്ടിക്കുലർ ഫോമിനോട് അതിൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ, അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് നമുക്ക് ദൈവത്തെ കാണാൻ സാധിക്കില്ല. ഞാൻ ആഫ്രിക്കയിലായിരുന്ന സമയത്ത് വളരെ വിചിത്രമായ രൂപങ്ങളാണ് അവരുടെ ദൈവങ്ങൾക്കുള്ളത്, പേടിപ്പിക്കുന്ന രൂപങ്ങളൊക്കെയാണ്. ആ രൂപം എവിടെയെങ്കിലും ഒരു മുറിയിൽ വെച്ചാൽ ആ മുറിയിലൊക്കെ കിടന്ന് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു രൂപമാണ് അവരുടെ ദൈവം. അപ്പോ പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കാത്തുരക്ഷിക്കുന്ന ഒരു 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 രൂപ ദൈവത്തിന്റെ രൂപമായിട്ടാണ് അവർ അതിനെ കണക്കാക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം ആ രൂപം അവർക്ക് ഭയങ്കര ധൈര്യവും ആശ്വാസവും ഒക്കെയാണ് തരുന്നത്. പക്ഷെ നമുക്ക് ഒറ്റക്ക് ആ ഒരു മുറിയിൽ ആ രൂപം ഇരിക്കണം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ നമ്മളുടെ ഗുരുവായൂരപ്പനെയോ നമ്മളുടെ പരമശിവനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതെന്ത് ദൈവം എന്ന് ചിലപ്പോൾ അവർ ചോദിക്കുകയും ചെയ്യും. ഇതെന്ത് കോലം ഇത്, ഇതെന്ത് ദൈവം ഇത്, ഇങ്ങനെയൊക്കെ ഉണ്ടാവോ ദൈവം എന്ന് അവർ ചിലപ്പോൾ ചോദിക്കും. അപ്പൊ ഓരോരുത്തരുടെ മനസ്സിൽ ദൈവത്തിനെ കുറിച്ചൊരു ഐഡിയ വ്യത്യാസം ഉണ്ടാവും അല്ലേ? കറക്റ്റ് അല്ലേ സാർ? ഐഡിയ വ്യത്യാസം ഉണ്ടാവും, രൂപം വ്യത്യാസം ഉണ്ടാവും. നമുക്ക് തന്നെ ഒരു പേഴ്സണൽ ഗോഡ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലേ? കറക്റ്റ് അല്ലേ? നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവം എന്ന് പറയുന്ന സാധനമുണ്ട്. എല്ലാ ദൈവങ്ങളെയും നമ്മൾ അംഗീകരിക്കുന്നുണ്ടെങ്കിലും നമ്മൾക്ക് അടുപ്പമുള്ളൊരു ഒരു ഒരു ദൈവമുണ്ട്. ഇപ്പൊ ചിലർക്ക് പരമശിവനോട് ഭയങ്കര അടുപ്പമായിരിക്കും, ചിലർക്ക് കൃഷ്ണനോട് ഭയങ്കര അടുപ്പമായിരിക്കും. അപ്പൊ അത് ഓരോരുത്തരുടെ അതും ഓരോ പേഴ്സണാലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട പോലെ എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പൊ അല്ലെ? ദൈവങ്ങളോടുള്ള അടുപ്പവും നമ്മളുടെ പേഴ്സണാലിറ്റിയുമായിട്ടൊരു കണക്ഷൻ പോലെ തോന്നുന്നു. പക്ഷെ ഇതെല്ലാം ഒരു അറിവില്ലായ്മയുടെ തലത്തിൽ നിന്നാണ് വരുന്നതെന്നാണ് പറയുന്നത്. കാരണം ഒരു ജ്ഞാനിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു വ്യത്യാസമില്ല. എല്ലാ രൂപത്തിലും എല്ലാത്തിലും, പോത്തിലും പോത്തിന്റെ മുകളിലിരിക്കുന്ന ആളിലും പോത്തിൽ ചുറ്റിയിരിക്കുന്ന കയറിലും അയാൾക്ക് എന്തിനെ കാണാൻ പറ്റും? അയാൾക്ക് ദൈവത്തെ കാണാൻ സാധിക്കും. കാരണം അയാൾക്ക് അതെല്ലാം സമമാണ്, സമമാണ് അയാൾക്ക്. അത് നിർദോഷമാണ് അയാളെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ദോഷം കാണുമല്ലോ, നമ്മൾ പോത്തിൽ ദോഷം കാണുന്നതുകൊണ്ടാണ് നമുക്ക് ദൈവത്തെ കാണാൻ പറ്റാത്തത്. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? നമ്മളെല്ലാത്തിലും ദോഷം കാണുന്ന ആൾക്കാരാണല്ലോ. ഇത് പോത്താണ്, പോത്തിന് ഇങ്ങനെയൊക്കെ കുറെ ലിമിറ്റേഷൻസ് ഉള്ള ഒരു ജീവിയാണ്, അതെങ്ങനെ ദൈവമാണ്, അങ്ങനെയുള്ള നമ്മൾ ആലോചിക്കുക. അപ്പോ ഇതൊരു ദോഷം കാണുന്നതുകൊണ്ടാണ് നമുക്കൊരിക്കലും ദൈവത്തെ കാണാൻ സാധിക്കാത്തത് എല്ലാത്തിലും.
അപ്പോ അത് ഇയാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ദോഷം കാണാത്തതുകൊണ്ട് എന്തിലും അയാൾക്ക് ദൈവത്തെ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് 20-ാമത്തെ ഇന്നത്തെ ശ്ലോകത്തിലേക്ക് പോവാം. ഇങ്ങനെ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ നമുക്കൊരു ഇൻസ്പിറേഷനാണ്. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെന്ന് വെച്ചാൽ ഈ പാത്ത് ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, ആത്മീയത ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, മോക്ഷത്തിൽ ജീവിക്കുന്ന ഒരാൾ നമുക്കൊക്കെ ഒരു ഇൻസ്പിറേഷനാണ്. മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? ഈ ലോകത്തെ ആൾ ജീവിക്കുന്നുണ്ട്, എന്നാൽ അയാളെ ഒന്നും ബാധിക്കുന്നില്ല. അതാണല്ലോ മോക്ഷം എന്ന് പറഞ്ഞ അവസ്ഥ. ആ അവസ്ഥ നമ്മളെല്ലാവരെയും എന്താ പറയാ, ഇൻസ്പയർ ചെയ്യിക്കുന്ന ഒരു സംഗതി. അങ്ങനെ ആവണം എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോ അയാൾ എങ്ങനെയാണ് ഓരോ ഓരോ രീതിയിൽ അയാൾ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോ അയാളെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ സ്ക്രീനിൽ കാണുന്ന ഒരവസ്ഥയാണ്. അയാൾക്കറിയാം ഇത് ഞാൻ ഒരു സിനിമ കാണുന്ന പോലെയാണ് അയാൾ ഈ ലോകത്തെ കാണുന്നത്. ഇതൊന്നും നമ്മൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് എത്ര സിനിമയിൽ നമ്മൾ ഇൻവോൾവ് ആണെങ്കിലും, എത്ര നമ്മൾ ഇഷ്ടപ്പെട്ട സിനിമയോട് നമ്മളിങ്ങനെ ഇഴുകി ചേർന്ന് നമ്മൾ സിനിമ കാണുന്നുണ്ടെങ്കിലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം ഇത് കാണുന്നത് സിനിമയാണെന്നും ഈ സിനിമ എൻ്റെ ജീവിതമായിട്ട് യാതൊരു ബന്ധമില്ല എന്നും ഈ സിനിമ, ഈ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സിനിമ എന്നെ യാതൊരു രീതിയിലും ബാധിക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിലുണ്ട്. ഇല്ല, കറക്റ്റ് അല്ലേ സ്വർണം? എന്നാലും ആ സിനിമയിലെ രംഗങ്ങൾ ചിലപ്പോൾ കരയുന്ന രംഗങ്ങളാണെങ്കിൽ നമ്മൾ കരയുന്നുണ്ട്, ചിരിക്കുന്ന രംഗങ്ങളാണെങ്കിൽ നമ്മൾ ചിരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബോധം 100% കിടപ്പുണ്ട്. എന്താണ്? ഈ സിനിമയും ഞാനും ഡിഫറെന്റ് ആണ്. ഈ സിനിമ എൻ്റെ ജീവിതത്തെ യാതൊരു രീതിയിലും ബാധിക്കാൻ പോണില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ കരയുന്നതും, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ചിരിക്കുന്നതും, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ നായകന്റെ കൂടെ നിൽക്കുന്നതും, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ വില്ലനെ എതിർക്കുന്നതും ഒക്കെ. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് 100% അറിയാം ഈ സിനിമയും ഞാനും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. അതുപോലെയാണ് ഇയാൾ ഈ ലോകത്തെ കാണുന്നത്. ജ്ഞാനിയായിട്ടുള്ള ഒരാൾ, അയാൾ 100% വേറിട്ട് തന്നെയാണ് ഇത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഏറ്റക്കുറച്ചിലുകൾ, ഈ ലോകത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ അയാളെ ബാധിക്കുന്നില്ല. ഈ ഒരു വാക്ക് ഭയങ്കര രസമുള്ള ഒരു വാക്കാണ് കേട്ടോ. ഹർഷ്യത് എന്നൊരു വാക്ക് കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. ഹർഷ്യത്, ഹർഷ്യത് എന്ന് പറഞ്ഞാല്, ഹർഷ്യത് എന്നുള്ള വാക്കിന്റെ അർത്ഥം എക്സൈറ്റഡ് ആവുക എന്നുള്ളതാണ്. പ്രഹർഷ്യത് എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പ്രഹർഷ്യത്, പ്രഹർഷ്യത് എന്ന് വെച്ചാല് വെരി എക്സൈറ്റഡ്. അയാൾക്ക് എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല. കാരണം അയാൾക്ക് പ്രിയം എന്ന് പറഞ്ഞ സംഗതി ഇല്ല. ഒന്നിനോടും പ്രത്യേകിച്ച് പ്രിയമില്ലാത്തതുകൊണ്ട് അയാൾക്ക് ഒന്നിനോടും എക്സൈറ്റ്മെന്റ് ഇല്ല. അങ്ങനെ എക്സൈറ്റ്മെന്റ് ഇല്ലാണ്ട് ഇരിക്കുമ്പോ അയാളുടെ ലെവല് വേറെയാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു ലെവലിലാണ് അയാൾ നിൽക്കണം. അതായത് ഇപ്പോ ഈ ലെവലിനെ കുറിച്ച് പറയുമ്പോഴേ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന്, ഇപ്പൊ ഞാനൊരു ഫ്ലാറ്റിലിരിക്കുകയാണ്, ഇവിടെ ദൂരെ ഒരു നായ കുരച്ചാല് ആ നായയുടെ കുര എന്നെ ബാധിക്കില്ല.
പക്ഷെ ആ നായയുടെ കൊര കേട്ടിട്ട് വേറെ ഏതെങ്കിലും ഒരു ഏരിയയിലുള്ള ഒരു നായ അത് കേട്ടിട്ട് ഏറ്റവും കൂടുതൽ കുരക്കും, കണ്ടിട്ടുണ്ടോ? പിന്നെ ഒരു ഗ്രൂപ്പ് നായകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുരച്ച് ഈ നായകൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ നടക്കും. അപ്പോ ആ ദൂരെ നിന്ന് കുറച്ച നായയുടെ കൊര എന്നെ ബാധിക്കുന്നില്ല, പക്ഷെ അത് വേറൊരു നായനെ ബാധിക്കുന്നുണ്ട്. പറഞ്ഞാൽ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അപ്പൊ നായയുടെ ആ ലോകത്തിന്റെ ലെവലില് ഇത് 100% ബാധിക്കുന്നുണ്ട്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് എന്തൊക്കെയോ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, ഓളിടുന്നുണ്ട്, ചീത്ത പറയുന്നുണ്ട്, വഴക്ക് പറയുന്നുണ്ട്, ഇത് എന്റെ ടെറിട്ടറിയാണ്, നീ ആരാടാ ഇവിടെ വരാൻ, ഇങ്ങനെ പല കമ്മ്യൂണിക്കേഷനും അവർ തമ്മിൽ നടക്കുന്നുണ്ട്. കാരണം ആ ഒരൊറ്റ കൊര അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ നമ്മളെ അത് ബാധിക്കാത്തത് അത് നമ്മളുടെ ലോകമേ അല്ലാത്തതുകൊണ്ടാണ് അല്ലെ? കറക്റ്റ് അല്ലേ സാർ? അത് നമ്മളുടെ ലോകമേ അല്ലാത്തത് കൊണ്ട് നമ്മളെ ആ കൊര ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഈ എൻലൈറ്റൻ മാസ്റ്റർ വേറൊരു തലത്തിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മളുടെ ഈ തലത്തിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന, നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും അയാളെ ബാധിക്കുന്നേയില്ല. ഇപ്പോ ഒരു ബോട്ടിൽ ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തിരയിൽ ആ ബോട്ട് ഉയരുമ്പോ അയാൾ ഉയരുന്നുണ്ട്, തിരയിൽ ആ ബോട്ട് താഴുമ്പോ അയാളും താഴുന്നുണ്ട്. നേരെ മറിച്ച് കരയിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കടലിൽ കിടക്കുന്ന ബോട്ടോ കടലിലെ തിരയോ അയാളെ ബാധിക്കുന്നേയില്ല. അപ്പൊ അതുപോലെ വ്യത്യസ്ത ഒരു പ്ലെയിനിൽ നിന്നുകൊണ്ടാണ് അയാള് ഈ ലോകത്തെ അനുഭവിക്കുന്നത്. ലോകത്തിന്റെ അപ്സ് ആൻഡ് ഡൗൺസ് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഈ വാക്കാണ് ഇംഗ്ലീഷിലെ ഈ വാക്കിനാണ് ഏറ്റവും നല്ലത്. അപ്സ് ആൻഡ് ഡൗൺസ് അയാളെ ബാധിക്കുന്നില്ല. അയാൾ വളരെ ബാലൻസ്ഡ് ആണ്. അയാളൊരു കാഴ്ചക്കാരനെ പോലെ ഈ ലോകം നോക്കി കാണുകയാണ്. അയാളൊന്നും ഉള്ളിലേക്ക് അയാളെ ഒന്നും ഉള്ളിലേക്ക് അയാളെ ബാധിക്കുന്നില്ല. ഇപ്പോ വേറെ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഒരു കളി, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു കളി, ആ കളി കണ്ടോണ്ടിരിക്കുന്ന താല്പര്യമുള്ള ഒരാൾ കാണുന്നത്, പ്രത്യേകിച്ച് സ്റ്റേഡിയത്തിലിരുന്ന് കാണുന്നത്, ഓരോ ഗോളും ശ്വാസം അടക്കി പിടിച്ച് ഓരോ മൊമെന്റും ശ്വാസം അടക്കി പിടിച്ചിട്ടായിരിക്കും അയാൾ ആ കളി കാണുന്നത്, അല്ലേ? കറക്റ്റ് അല്ലേ? ഭയങ്കരമായിട്ട് ശ്വാസം അടക്കി പിടിച്ചിട്ടായിരിക്കും കാണുന്നത്. അത് ഒരു ഭാഗം ഗോളടിക്കുമ്പോ ഒരു സ്റ്റേഡിയത്തിലെ ഒരു ഭാഗം കൂടെ ആർത്തിളക്കുകയും ചെയ്യും. അത് ഏത് രാജ്യമാണ് ആ ഗോള് ഏറ്റു വാങ്ങേണ്ടി വന്നത്, അവർ കംപ്ലീറ്റ് സൈലന്റ് ആയി പോകും. അങ്ങനെയൊക്കെയുള്ള ഒരു രംഗങ്ങൾ നമുക്ക് ആ സ്റ്റേഡിയത്തിൽ കാണാൻ പറ്റും. അത് ടി വിയിൽ കാണുമ്പോൾ സ്റ്റേഡിയത്തിന്റെ അത്രയും ഫീൽ ഉണ്ടാവില്ല. പക്ഷെ എന്നാലും അത് ആ രാജ്യത്തെ എന്താ പറയാ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കളി ഇഷ്ടപ്പെടുന്ന ഒരാൾ കളി കാണുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ഓരോ മൂവ്മെന്റും ഭയങ്കര താല്പര്യത്തോടുകൂടിയായിരിക്കും കാണുന്നത്. ഇതേ മുറിയിൽ ഒരു അമ്മൂമ്മ ഇരിപ്പുണ്ടെന്നായിരിക്കും. അമ്മൂമ്മക്ക് ഈ കളി എന്താണെന്നും മനസ്സിലാവുന്നില്ല, ഇത് ആരൊക്കെ തമ്മിലാണെന്നും മനസ്സിലാവുന്നില്ല. അമ്മൂമ്മക്ക് ഒറ്റ വിചാരമുള്ളൂ, ഈ കളി ഒന്ന് കഴിഞ്ഞിട്ട് വേണം സീരിയല് ഓണാക്കാൻ. അപ്പൊ അമ്മൂമ്മ വളരെ നിർവികാരമായിട്ടൊരു ഇരിപ്പായിരിക്കും ഇരിക്കണത്, ഇല്ലേ? ശരിയല്ലേ? എങ്ങനെ?
ഇവരെന്തീ കാണിക്കുന്നത്, ഇത് ആരൊക്കെ തമ്മിലെ കളിക്കണത്, ഇതെന്തിനാ ഇവരിങ്ങനെ ഒച്ചെടുക്കണത്, ഇതെന്തിനാ ഇവരിങ്ങനെ വിഷമിക്കണത്? അമ്മമ്മേനെ സംബന്ധിച്ചിടത്തോളം ആര് തോറ്റാലെന്ത്, ആര് ജയിച്ചാലെന്ത്, റൊണാൾഡോ മരിച്ചാലെന്ത്, messi ജയിച്ചാൽ, അമ്മമ്മ ഇതാരാണെന്ന് വല്ല അറിഞ്ഞൂടാത്ത അമ്മമ്മനെ സംബന്ധിച്ചിടത്തോളം കളിയിലെ ഏറ്റക്കുറച്ചിലും കളിയൊന്നും അമ്മമ്മക്ക് ഒരു വളരെ നിർവികാരമായിട്ടൊരു മൂലക്കായിരിക്കും അമ്മമ്മ ഇരിക്കുന്നത് ഇതൊക്കെ നോക്കിയിട്ട്, അല്ലെ? കറക്റ്റ് അല്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? അപ്പോ ഇതുപോലെ അമ്മമ്മയുടെ അവസ്ഥ അല്ല എൻലൈറ്റൻ മാസ്റ്ററിന്റെ അവസ്ഥ. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഇവിടുത്തെ എന്ത് കാര്യങ്ങളും, അത് ഉത്സാഹം പിടിക്കുന്ന ആയിക്കോട്ടെ, വിഷമിപ്പിക്കുന്ന ആയിക്കോട്ടെ, ഇതൊന്നും അയാളെ ബാധിക്കുന്നില്ല. അയാൾ ഒരു നിർവികാരമായിട്ട്, നിർവികാരം എന്ന് ഉദ്ദേശിക്കുന്നത് അയാൾ അത് അയാളെ ബാധിക്കുന്നില്ല, അത്രേ ഉള്ളൂ. അപ്പൊ അയാളെ ബാധിക്കാത്ത രീതിയിലാണ് അയാളത് അതിനെ നോക്കി കാണുന്നത്. ഇവിടെ തുളസിദാസ് പറയുന്ന ഒരു രസകരമായിട്ടുള്ള ഒരു വരിയുണ്ട് കേട്ടോ. അത് എനിക്ക് മനോഹരമായിട്ടുള്ള ഒരു വരിയാണ്, കുറച്ച് കാവ്യാത്മകമായിട്ടുള്ള വരിയാണ്. തുളസിദാസ് പറയുന്നത്, ഒരു ചെറിയ കുളം മഴക്കാലത്തത് അത് എന്താ പറയാ, കവിഞ്ഞൊഴുകും അല്ലെ? ചെറിയ കുളം കവിഞ്ഞൊഴുകും, വേനൽക്കാലത്ത് അത് ഉണങ്ങിപ്പോവുകയും ചെയ്യും. സാധാരണ മനുഷ്യരുടെ അവസ്ഥ അതാ. ഒരു കാര്യം വരുമ്പോൾ സന്തോഷത്തിൽ ഇങ്ങനെ മതി മറക്കും. ഒരു ചെറിയ വിഷമം വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ഉണങ്ങി വരണ്ടു പോകും. പക്ഷെ ഒരു സമുദ്രത്തെ സംബന്ധിച്ചിടത്തോളം എത്ര വെള്ളം വന്നാലും അത് നിറഞ്ഞു തുളുമ്പൊന്നുമില്ല, എത്ര വേനൽ വന്നാലും അത് ഉണങ്ങിപ്പോകുന്നില്ല. മനോഹരമായിട്ടുള്ളൊരു ഉദാഹരണം. അപ്പൊ ഇതാണ് ഒരു എൻലൈറ്റൻ മാസ്റ്ററിന്റെ അവസ്ഥ. അയാൾ സമുദ്രമാണ്, നമ്മൾ കുളത്തിന്റെ അവസ്ഥയാണ്. ചെറിയ കാര്യം വരുമ്പോൾ തിളഞ്ഞങ്ങോട്ട് തുളുമ്പും, ഒരു വേനൽ വരുമ്പോഴത്തേക്കും ഉണങ്ങും, ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും അങ്ങോട്ട് തീരും. മറ്റത് ഇങ്ങനെ സമുദ്രം, അൺഷേക്ക്, ഇങ്ങനെ തുളുമ്പാണ്ടിങ്ങനെ നിൽക്കുന്ന സമുദ്രം, വറ്റാതെ തുളുമ്പാതെ ഒരേപോലെ നിൽക്കുന്ന ഒരു സമുദ്രം പോലെയാണ് ആര്? ഒരു എൻലൈറ്റൻ മാസ്റ്റർ. ഉദ്വിജേത്, ഉദ്വിജേത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉദ്വേഗമില്ലാത്ത ഒരാളാണ് അയാൾ. അയാൾക്ക് അജിറ്റേഷൻ ഇല്ല. അയാൾ എന്തുകൊണ്ടാണ് അയാൾക്ക് അജിറ്റേഷൻ ഇല്ലാത്തത്? ഇത് മനോഹരമായിട്ടുള്ളൊരു വരിയിൽ നമുക്ക് അവസാനിപ്പിക്കാം. എന്തുകൊണ്ടാണ് അയാൾക്ക് അജിറ്റേഷൻ ഇല്ലാത്തത്? ഒറ്റ കാരണം കൊണ്ടാണ്. Because he 100% know that happiness is not from outside, it is from inside. സന്തോഷം പുറമേയുള്ള വസ്തുക്കൾ അല്ല തരുന്നത്, എൻ്റെ സന്തോഷം എൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് അയാളെ പ്രത്യേകിച്ച് നമുക്ക് സന്തോഷിപ്പിക്കാനും പറ്റൂല, അയാളെ പ്രത്യേകിച്ച് നമുക്ക് വിഷമിപ്പിക്കാനും പറ്റില്ല. Because he is happy from inside. സമുദ്രം പോലെ.
അപ്പൊ ഇതാണ് ഒരു എൻലൈറ്റൻ മാസ്റ്ററിന്റെ സ്റ്റേറ്റ്. എങ്ങനെയുണ്ടായിരുന്നു? Good, thank you. അപ്പൊ നമുക്കിനി അടുത്ത 2 ദിവസം ഭഗവത്ഗീതയില്ല. ഇനി നമുക്ക് തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യും. കാരണം നാളെ രാവിലെ ഫേസ് യോഗ തുടങ്ങാണ്. പിന്നെ ഓരോ ഭഗവത്ഗീത കഴിയുമ്പോഴും നമ്മളൊരു സേവയുണ്ട്. അത് ഇനി അടുത്തൊരു 9 ശ്ലോകം കഴിഞ്ഞിട്ടാണ് അടുത്ത സേവക്ക് നിങ്ങളൊന്ന് ഒരുങ്ങേണ്ടത്. ഞാനിപ്പോഴേ പറഞ്ഞു എന്ന് മാത്രം. ഒരു ഹാപ്പിനെസ് പ്രോഗ്രാം ഓൺലൈനിൽ ഗുരുജി വരുന്നുണ്ട്. ഞാനത് കണ്ടക്ട് ചെയ്യുന്നുണ്ട് ആ പ്രോഗ്രാം ഓൺലൈനിൽ. അപ്പോൾ അത് ഡേറ്റും ഫ്ലയറൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ജയ Gurudev. So see you on Monday. കാണാം. നാളെ ഫേസ് യോഗയ്ക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം.
ജയ് ഗുരുദേവ്. മാധവ കണ്ണാ ശ്രീകൃഷ്ണദേവ ഗോവിന്ദ ഗോപാൽ ശ്രീ മുരാരി.